ഗാന്ധിജയന്തി ദിനത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ തൃപ്രയാർ ആശുപത്രി പരിസരം വൃത്തിയാക്കി. വാർഡംഗവും താന്ന്യം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സിജോ പുലിക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു. Doctor Naseera, nursing officer Anusha, lab technician Sohan, MLSP Faseena, ആശാപ്രവർത്തക ശൈലജ എന്നിവർ സംസാരിച്ചു. കുമാരി, രവി, ശാന്ത ഗോപാലൻ, ശോഭന, മോഹനൻ, ശിവകുമാർ മാരാത്ത്, കാർത്തികേയൻ എന്നിവർ നേതൃത്വം നൽകി.
അപ്പോൾ നമ്മുടെ തൊഴിലുറപ്പ് സഹോദരിമാർ എല്ലാ വർഷവും നമ്മുടെ ഇപ്പോൾ പല പല നിയമങ്ങളും വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. പണ്ടത്തെ പോലെ റോഡരികിൽ വൃത്തിയാക്കൽ അങ്ങനെ കാര്യങ്ങളൊക്കെ വളരെ ചുരുക്കമാണ്. അതിനുള്ള നിയമ തടസ്സങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ തൊഴിലുറപ്പ് സഹോദരിമാർ ഒഴിവു ദിവസങ്ങളിൽ നമ്മുടെ തൃപ്രയാർ ആശുപത്രിയിലെ ഈ സേവനം എല്ലാ വർഷവും നല്ല രീതിയിൽ നടത്തി വരാറുള്ളതാണ്. അതുപോലെ നമ്മുടെ സ്കൂളുകളിലായാലും വിദ്യാലയത്തിലായാലും എല്ലായിടത്തും. അപ്പോൾ നമ്മുടെ ഇന്നലെ നമ്മുടെ സൂപ്രണ്ട് ഡോക്ടർ ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞു. അപ്പോൾ എന്തായാലും തീർച്ചയായും അവർ തയ്യാറാണ്. ഇന്ന് അതിന്റെ പ്രവൃത്തി ഇവിടെ ആരംഭിക്കുകയാണ്.